കട്ടുറുമ്പിൻ്റെ കാതുകുത്തിന് കാട്ടിലെന്തൊരു മേളാങ്കം. കട്ടുറുമ്പിൻ്റെ കാതുകുത്തിന് കാട്ടിലെന്തൊരു മേളാങ്കം. നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു, കേട്ടവരൊക്കെ വിരുന്നു വന്നു. അരിയുമായി ചുണ്ടെലി വന്നു, വിറകുമായിട്ടാനയും വന്നു, വെച്ചു വിളമ്പാനീച്ചയും വന്നു, വേവു നോക്കാൻ പൂച്ചയും വന്നു. പരിപ്പു വച്ചു, പായസം വെച്ചു, പച്ചടി കിച്ചടിയെല്ലാം വെച്ചു. പരിപ്പു വെച്ചു, പായസം വെച്ചു, പച്ചടി കിച്ചടിയെല്ലാം വെച്ചു. എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി, എനിക്കു മാത്രം കിട്ടിയില്ല, എനിക്കു മാത്രം കിട്ടിയില്ല. കട്ടുറുമ്പിൻ്റെ കാതുകുത്തിന് കാട്ടിലെന്തൊരു മേളാങ്കം. കട്ടുറുമ്പിൻ്റെ കാതുകുത്തിന് കാട്ടിലെന്തൊരു മേളാങ്കം. നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു, കേട്ടവരൊക്കെ വിരുന്നു വന്നു. അരിയുമായി ചുണ്ടെലി വന്നു, വിറകുമായിട്ടാനയും വന്നു, വെച്ചു വിളമ്പാനീച്ചയും വന്നു, വേവു നോക്കാൻ പൂച്ചയും വന്നു. പരിപ്പു വച്ചു, പായസം വെച്ചു, പച്ചടി കിച്ചടിയെല്ലാം വെച്ചു. പരിപ്പു വെച്ചു, പായസം വെച്ചു, പച്ചടി കിച്ചടിയെല്ലാം വെച്ചു. എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി, എനിക്കു മാത്രം കിട്ടിയില്ല, എനിക്കു മാത്രം കിട്ടിയില്ല.